ആദിവാസി ജനതയുടെ അവകാശ പോരാട്ടത്തിന്റെ നേർചിത്രം മുത്തങ്ങ സംഭവം. കേരളത്തിന്റെ ചരിത്രത്തിൽ മുത്തങ്ങ എന്ന പേര് ഒരു മുറിപ്പാടായി അവശേഷിക്കുന്നു. 2003 ഫെബ്രുവരി 19-ന് വയനാട്ടിലെ മുത്തങ്ങ വനത്തിൽ അരങ്ങേറിയ സംഭവങ്ങൾ കേരളത്തിലെ ആദിവാസി ജനത പതിറ്റാണ്ടുകളായി അനുഭവിച്ചു വരുന്ന വേദനയുടെയും അവഗണനയുടെയും ഭൂമിയില്ലായ്മയുടെയും പ്രതീകമായി മാറി. ആദിവാസി ഭൂമി പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് സി.കെ. ജാനുവിന്റെയും എം. ഗീതാനന്ദന്റെയും നേതൃത്വത്തിൽ ഗോത്രമഹാസഭ ആദിവാസി കുടുംബങ്ങളോടൊപ്പം മുത്തങ്ങ വനത്തിൽ കുടിൽകെട്ടി സമരം ആരംഭിച്ചു. 800-ഓളം വരുന്ന പോലീസ് സേന മുത്തങ്ങ വനത്തിൽ അതിക്രമിച്ചു കടന്ന് ഗോത്രമഹാസഭയുടെ നേതൃത്വത്തിൽ സമരം ചെയ്ത ആദിവാസികൾക്ക് നേരെ നടത്തിയ അതിക്രമങ്ങൾ കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഒന്നായിരുന്നു. സമാധാനപരമായി നടന്ന ഒരു സമരത്തിന് നേർക്കാണ് പോലീസ് ക്രൂരമായ ആക്രമണം അഴിച്ചുവിട്ടത്. സ്ത്രീകളും കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റു. പോലീസ് ഭാഷ്യമനുസരിച്ച് വിനോദ് എന്ന പോലീസുകാരനും ജോഗി എന്ന ആദിവാസിയും ഈ സംഭവത്തിൽ മരണപ്പെട്ടു. എന്നാൽ അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം 4 ആദിവാസികളാണ് അന്ന് കൊല്ലപ്പെട്ടത്. മുത്തങ്ങ സംഭവം ഒരു ഒറ്റപ്പെട്ട സംഭവമായിരുന്നില്ല. ദശാബ്ദങ്ങളായി ആദിവാസി സമൂഹങ്ങൾ നേരിടുന്ന ചൂഷണത്തിന്റെയും അവകാശ നിഷേധത്തിന്റെയും ഭൂമിയില്ലായ്മയുടെയും ഫലമായിരുന്നു അത്. വനവിഭവങ്ങളെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന അവരെ വനത്തിൽ നിന്ന് പുറത്താക്കുകയും പലപ്പോഴും സർക്കാർ സഹായങ്ങൾ പോലും എത്തിച്ചേരാതിരിക്കുകയും ചെയ്തത് അവരുടെ ജീവിതം ദുരിതത്തിലാക്കി. സർക്കാരുകൾ മാറി മാറി വന്നിട്ടും ആദിവാസി ക്ഷേമത്തിനായി കോടിക്കണക്കിന് രൂപ അനുവദിച്ചിട്ടും അവരുടെ അടിസ്ഥാന ആവശ്യങ്ങളിൽ ഒന്നായ ഭൂമിയുടെ ലഭ്യത ഉറപ്പാക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. സ്വന്തമായി താമസിക്കാൻ ഒരു തുണ്ട് ഭൂമിയില്ലാത്തതും കൃഷി ചെയ്യാനോ മറ്റു സാമ്പത്തിക കാര്യങ്ങൾക്കോ ഭൂമിയില്ലാത്തതും അവരുടെ പുരോഗതിക്ക് വലിയ തടസ്സമായി. ഇത് കേവലം സാമ്പത്തിക പ്രശ്നം മാത്രമല്ല, അവരുടെ സാംസ്കാരികവും സാമൂഹികവുമായ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഒന്നാണ്. ഇനി മുത്തങ്ങയുടെ ഭൂമിശാസ്ത്രപരമായ പ്രാധാന്യത്തെക്കുറിച്ച് അറിയേണ്ടതുണ്ട്. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് 14 കിലോമീറ്റർ ദൂരെയുള്ള മുത്തങ്ങ കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്ന് ഏകദേശം 140 കിലോമീറ്ററും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 105 കിലോമീറ്ററും അകലെയാണ്. കർണാടകയിലെ ബന്ദിപ്പൂർ ദേശീയോദ്യാനത്തോട് ചേർന്നുള്ള മുത്തങ്ങ വന്യജീവി സങ്കേതം സമ്പന്നമായ സസ്യജന്തുജാലങ്ങളാൽ ശ്രദ്ധേയമാണ്.
ഇതൊരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. എന്നാൽ ഈ മനോഹരമായ ഭൂപ്രദേശം ആദിവാസികളുടെ അവകാശ പോരാട്ടങ്ങളുടെ വേദിയായി മാറി എന്നത് വേദനാജനകമായ യാഥാർത്ഥ്യമാണ്. മുത്തങ്ങ സംഭവത്തെക്കുറിച്ച് പറയുമ്പോൾ ഇതിന്റെ മൂലകാരണം തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. ആദിവാസി ജനതയെ തുല്യ പൗരന്മാരായി, തുല്യ അവകാശങ്ങളുള്ളവരായി കാണുന്നതിൽ നമ്മുടെ സാമൂഹികവും ഭരണപരവുമായ സംവിധാനങ്ങൾക്ക് സംഭവിച്ച പരാജയമാണ് ഈ ദുരന്തങ്ങൾക്ക് വഴിവെച്ചത്. നിയമപരമായ അവകാശങ്ങൾ ഉറപ്പാക്കുകയും ഭൂമി വിതരണത്തിലെ അപാകതകൾ പരിഹരിക്കുകയും അവരുടെ സാമൂഹികവും സാമ്പത്തികവുമായ ഉന്നമനത്തിനായി ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. മുത്തങ്ങ സംഭവം ഒരു ഓർമ്മപ്പെടുത്തലാണ്. ആദിവാസി ജനതയുടെ നീതിക്കു വേണ്ടിയുള്ള പോരാട്ടം ഇന്നും തുടരുന്നു. അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുകയും അന്തസ്സുള്ള ജീവിതം ഉറപ്പാക്കുകയും ചെയ്യുക എന്നത് ഒരു പരിഷ്കൃത സമൂഹം എന്ന നിലയിൽ നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. മുത്തങ്ങയിലെ ഓർമ്മകൾ ഒരു പാഠമായി നിലനിൽക്കുകയും ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പ്രചോദനമാകുകയും ചെയ്യട്ടെ.